Open forum. തുറസിന്റെ തുറമുഖങ്ങൾ. ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
മാലിന്യങ്ങൾ എപ്പോഴും ഭൂമിയുടെ ആവാസ വ്യവസ്ഥയെയും നിലനിൽപ്പിനെയും ഭീഷണിയിലാക്കുന്ന ഒന്നാണ്. മാലിന്യങ്ങളിൽ തന്നെ സങ്കീർണവും ഗൗരവതരവുമായ അജൈവ മാലിന്യമാണ് ഇലക്ട്രോണിക് മാലിന്യം. ഉപയോഗശൂന്യമായ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സംസ്കരിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങളുടെ അപര്യാപ്തത ഭൂമിയെ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയാണ്. ഇലക്ട്രോണിക് മാലിന്യങ്ങൾ ഇന്ന് സൃഷ്ടിക്കുന്ന സാമൂഹികവും പാരിസ്ഥിതികവുമായ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നു നോർവീജിയൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ പോസ്റ്റ് ഡോക്ടറൽ ഗവേഷകനും ആഫ്രിക്കൻ രാജ്യമായ ഘാനയിലും ടാൻസാനിയയിലും കാലാവസ്ഥാ വ്യതിയാനവും മലിനീകരണവും ആവാസ വ്യവസ്ഥയിലും സാമൂഹിക ജീവിതത്തിലുമുണ്ടാക്കുന്ന ആഘാതങ്ങളെക്കുറിച്ച് പഠിക്കുന്ന നോർവീജിയൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രൊജക്ട് കോർഡിനേറ്ററുമായ ഡോക്ടർ മാത്യു അവറാച്ചൻ.
കാലഹരണപ്പെട്ടതും ഉപയോഗശൂന്യവുമായി ഉപേക്ഷിക്കപ്പെട്ടതുമായ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് ഉപകരണങ്ങളെയാണ് നമ്മൾ ഇലക്ട്രോണിക് മാലിന്യങ്ങൾ അഥവാ ഇ മാലിന്യങ്ങളായി കണക്കാക്കുന്നത്. സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, വീട്ടുപകരണങ്ങൾ, വ്യാവസായിക മെഡിക്കൽ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ ഉപഭോക്തൃ ഇലക്ട്രോണിക്കുകളിൽ നിന്നാണ് പ്രധാനമായും ഈ മാലിന്യം ഉത്ഭവിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഖരമാലിന്യ പ്രവാഹമാണ് ഈ മാലിന്യം. ഇത് നമ്മുടെ പരിസ്ഥിതിയെയും മനുഷ്യന്റെ ആരോഗ്യത്തെ തന്നെയും വളരെയധികമായി ബാധിക്കുന്ന ഒന്നാണ്. സാമ്പത്തിക വളർച്ച, ജനസംഖ്യാ വർധനവ്, ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണം, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ വർദ്ധിച്ചുവരുന്ന ആവശ്യം, അവയുടെ റിപ്പയറിനുള്ള നമ്മുടെ പരിമിതമായ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ അവയുടെ ഹ്രസ്വമായ ആയുസ് എന്നിവ മൂലമാണ് ലോകമെമ്പാടും ഈ മാലിന്യം അതിവേഗം വളരുന്നത്. 2022 കണക്കനുസരിച്ച് ലോകമെമ്പാടും ഏകദേശം 62 ദശലക്ഷം ടൺ ഈ മാലിന്യം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതായി കണക്കാക്കപ്പെടുന്നു. ഈ മാലിന്യം ഉത്പാദിപ്പിക്കുന്ന ആദ്യ മൂന്ന് രാജ്യങ്ങളെടുത്താൽ 10 ദശലക്ഷം ടണ്ണോടുകൂടി ചൈനയാണ് മുൻപന്തിയിലുള്ളത്. തൊട്ടു പിന്നാലെ 7 ദശലക്ഷം ടണ്ണോടുകൂടി USA ആണുള്ളത്. അതിന് പിന്നിലായി 3.2 ദശലക്ഷം ടണ്ണുമായി ഇന്ത്യയാണ് ഉള്ളത്. എന്നാൽ വാർഷിക പ്രതിശീർഷ ഇ മാലിന്യ ഉത്പാദനം, annual per capita e waste production നോക്കുകയാണെങ്കിൽ നോർവേ, UK, Switzerland എന്നീ രാജ്യങ്ങൾ യഥാക്രമം 27ഉം 24ഉം 23ഉം കിലോഗ്രാം ഇ വേസ്റ്റ് മാലിന്യമാണ് പുറന്തള്ളുന്നത്. എന്നാൽ ഇന്ത്യയിൽ ഇത് വെറും 2.9 കിലോഗ്രാം ആണ്. ഏറ്റവും പുതിയ സ്ഥിതിവിവര കണക്കുകളനുസരിച്ച് ഈ മാലിന്യങ്ങളുടെ വെറും 22% മാത്രമേ നമുക്ക് ശേഖരിക്കുവാനും പുനരുപയോഗം അല്ലെങ്കിൽ റീസൈക്ലിംഗ് ചെയ്യുന്നതിനും സാധിക്കുന്നുള്ളൂ. 2030-ഓടുകൂടി ഈ മാലിന്യം ഏകദേശം 75 ദശലക്ഷം ടൺ വളരുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്.
ലോകത്തെ സമ്പന്ന രാജ്യങ്ങളുടെയും ഇലക്ട്രോണിക് നിർമ്മാതാക്കളുടെയും ഇലക്ട്രോണിക് മാലിന്യം തള്ളുന്ന സ്ഥലമായി മൂന്നാം ലോക രാജ്യങ്ങൾ മാറുകയാണ്. ഇത് സൃഷ്ടിക്കുന്ന പാരിസ്ഥിതികവും സാമൂഹികവുമായ വെല്ലുവിളികൾ ഗുരുതരമാണ്. ഡോക്ടർ മാത്യു അവറാച്ചൻ തുടരുന്നു.
ലോകത്ത് ഉത്പാദിപ്പിക്കപ്പെടുന്ന ഈ മാലിന്യങ്ങളുടെ ഭൂരിഭാഗവും ഏഷ്യയിലും ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലുമുള്ള രാജ്യങ്ങളിലേക്കാണ് സംസ്കരണത്തിനും പുനരുപയോഗത്തിനുമായി കയറ്റി അയക്കപ്പെടുന്നത് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും അശാസ്ത്രീയമായി സംസ്കരിക്കപ്പെടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ലാൻഡ്ഫിൽ സൈറ്റുകളിൽ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ആഫ്രിക്കൻ രാജ്യമായ ഗാനയുടെ തലസ്ഥാനമായ അക്രയിലുള്ള അബ്ഗോഗ്ലോഷി, ചൈനയിലെ ഗുയു, കെനിയയിലെ ദന്തോറ, ഫിലിപ്പൈൻസിലെ മനില, ഇന്ത്യയിൽ തന്നെ ഡൽഹി, ബാംഗ്ലൂർ എന്നിവയാണ് ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട ഇ-വേസ്റ്റ് ഡംപിംഗ് സൈറ്റുകൾ. സ്വർണം, ചെമ്പ്, ഇരുമ്പ് മുതലായ വിലയേറിയ ലോഹങ്ങൾ അല്ലെങ്കിൽ മെറ്റൽസ്, റെയർ എർത്ത് എലിമെന്റ്സ് എന്നിവ ഇ വേസ്റ്റിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇ വേസ്റ്റിന്റെ കാര്യക്ഷമമല്ലാത്ത റിക്കവറി പ്രോസസ്സ് കാരണം പ്രതിവർഷം ഏകദേശം $91 ബില്യൺ നഷ്ടപ്പെടുന്നതായി കണക്കാക്കപ്പെടുന്നു. സാമ്പത്തിക നഷ്ടത്തിനപ്പുറം ഈ മാലിന്യങ്ങൾ പലതരത്തിലുള്ള ആരോഗ്യ, പാരിസ്ഥിതിക അപകടങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ വേസ്റ്റിൽ നിന്നും ലോഹങ്ങൾ വേർതിരിച്ചെടുക്കുന്നതിനു വേണ്ടി തീ കത്തിക്കുകയോ അസംസ്കൃത ആസിഡ് ഉപയോഗിക്കുന്നതോ ചെയ്യുന്നത് വഴിയായി പെർസിസ്റ്റന്റ് ഓർഗാനിക് പൊല്യൂട്ടൻസും ഘനലോഹങ്ങളായ mercury, lead, chromium, cadmium, nickel, arsenic മുതലായവ പുറന്തള്ളപ്പെടുന്നു. ഇവ ക്യാൻസർ, ശ്വസന സംബന്ധമായ രോഗങ്ങൾ, വൃക്കരോഗങ്ങൾ എന്നിവയിലേക്ക് നയിച്ചേക്കാം. പലപ്പോഴും ഈ മാലിന്യങ്ങൾ മണ്ണിലെയും ജലസ്രോതസ്സുകളിലേക്കും ഒഴുകിയെത്തുന്നത് വഴി അവിടെ സംഭരിക്കപ്പെടുകയും വരും തലമുറകൾക്ക് കൂടി അത് ഭീഷണിയായി തീരുകയും ചെയ്യാറുണ്ട്. ഇപ്പോഴത്തെ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഡിസൈൻ, അസംബ്ലി തുടങ്ങിയവ റീസൈക്ലിംഗ് ചെയ്യുന്നതിന് പര്യാപ്തമായിട്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെ റീസൈക്ലിംഗ് പ്രോസസ്സ് വളരെ സങ്കീർണവും ചിലവേറിയ ഒന്നും ആണ്. ഇതിന് പല ഘട്ടങ്ങളുണ്ട്. അതായത് ഷ്രെഡിംഗ്, പൊടിക്കൽ, പ്ലാസ്റ്റിക്, ലോഹങ്ങൾ മുതലായ വസ്തുക്കൾ വേർതിരിച്ചെടുക്കുക, ലോഹങ്ങൾ റിക്കവർ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഹൈഡ്രോ അല്ലെങ്കിൽ പൈറോ മെറ്റലർജിക്കൽ സ്റ്റെപ്സ്, കൂടാതെ മറ്റ് നിരവധി സാങ്കേതിക പരിജ്ഞാനവും ഇതിന് ആവശ്യമാണ്. ഇനി ഇ വേസ്റ്റ് റീസൈക്ലിംഗ് തോത് എങ്ങനെ ഉയർത്തിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ റിപ്പയറിംഗ്, റീസൈക്ലിംഗ് എന്നിവ എളുപ്പത്തിലാക്കുന്നതിനുള്ള ഡിസൈൻ, ഈ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനും പുനരുപയോഗിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള വ്യക്തമായ രൂപരേഖയും നിയമചട്ടക്കൂടും സ്ഥാപിച്ചെടുക്കുക, ഈ മാലിന്യ ശേഖരണത്തിനും പുനരുപയോഗത്തിനും ഉറപ്പുവരുത്തുന്ന ഒരു വിപുലീകൃത സംവിധാനം ഒരുക്കുവാൻ വേണ്ടിയിട്ട് ഉത്പാദകർക്ക് സബ്സിഡീസ് നൽകുക, ഈ മാലിന്യ റീസൈക്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള സാങ്കേതിക വൈദഗ്ധ്യം ലഭിക്കുന്നതിന് നിക്ഷേപ സാഹചര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, ഉപഭോക്താക്കളിൽ റീസൈക്ലിംഗ് ചെയ്യുന്നത് വഴി ലഭിക്കുന്ന പാരിസ്ഥിതിക നേട്ടങ്ങളെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിച്ചെടുക്കുക എന്നിവയാണ്. ഈ പറഞ്ഞവയൊന്നും തന്നെ അസാധ്യമായ കാര്യങ്ങളല്ല എന്ന് ടോക്കിയോ ഒളിമ്പിക്സിൽ നമ്മൾ കണ്ടതാണ്.
ഈ മാലിന്യം റീസൈക്കിൾ ചെയ്ത് 5000-ത്തിലധികം ഒളിമ്പിക് പാരാലിമ്പിക് മെഡലുകൾ നിർമ്മിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഏകദേശം 32 കിലോഗ്രാം സ്വർണം, 3500 കിലോഗ്രാം വെള്ളി, 2200 കിലോഗ്രാം വെങ്കലം എന്നിവ ശേഖരിച്ചെടുക്കുവാൻ അവർക്ക് സാധിച്ചു. ആരോഗ്യകരവും സുസ്ഥിരവുമായ ഒരു ഭാവിക്ക് ഇത്തരം സമീപനവും വിജയഗാഥകളും നമുക്ക് വളരെ അനിവാര്യമാണ്.
വികസിത രാജ്യങ്ങളിൽ പാരിസ്ഥിതിക നിയമങ്ങളും മാലിന്യ സംസ്കരണ പ്രക്രിയയും കർശനമായതിനാൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പുനരുപയോഗത്തിന് വികസ്വര രാജ്യങ്ങളിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്. ഇലക്ട്രോണിക് മാലിന്യങ്ങളിൽ അടങ്ങിയിട്ടുള്ള രാസഘടകങ്ങൾ ഗുരുതരമായ പാരിസ്ഥിതിക ആരോഗ്യ പ്രശ്നങ്ങൾക്ക് നിദാനമാകുന്നുണ്ട്. വികസ്വര രാജ്യങ്ങൾ ഇലക്ട്രോണിക് മാലിന്യങ്ങളെ ഗൗരവത്തോടെയും ശാസ്ത്രീയമായും കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഇലക്ട്രോണിക് മാലിന്യ സംസ്കരണ യജ്ഞത്തെയും ഇലക്ട്രോണിക് വേസ്റ്റ് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളെയും മുൻനിർത്തി നമ്മളോട് സംസാരിക്കുന്നു ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ രാകേഷ് T KAS.
നമ്മുടെ സംസ്ഥാനത്ത് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് വലിയൊരു മുന്നേറ്റമാണ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുള്ളത്. വീടുകളിൽ നിന്നും വിവിധ തരം മാലിന്യങ്ങൾ തരംതിരിച്ച് ശേഖരിക്കുന്നതിനുള്ളൊരു സംവിധാനം ഇപ്പോൾ നമുക്ക് നിലവിലുണ്ട്. അത് ശാസ്ത്രീയമായ സംസ്കരണ സംവിധാനങ്ങളിലേക്ക് അയക്കുന്നതിന് വേണ്ടി മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി സെന്ററുകൾ ഇന്ന് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും തന്നെ സജ്ജമായിട്ടുണ്ട്. പ്രധാനമായിട്ടും അഴുകാത്ത മാലിന്യങ്ങൾ അഥവാ നോൺ ബയോഡിഗ്രേഡബിൾ വേസ്റ്റ് ആണ് ഹരിതകർമ്മസേന വഴി നമ്മൾ ശേഖരിക്കുന്നത്. നോൺ ബയോഡിഗ്രേഡബിൾ വേസ്റ്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇ വേസ്റ്റ് എന്നറിയപ്പെടുന്ന ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ വേസ്റ്റുകൾ. ഈ ഇ വേസ്റ്റിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് മറ്റ് മാലിന്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത് ഒരു ഹസാഡസ് വേസ്റ്റ് കാറ്റഗറിയിൽ കൂടി ഇതിൽ പല ഉൽപ്പന്നങ്ങളും വരുന്നു എന്നുള്ളതാണ്. നമ്മൾ സാധാരണ ഉപയോഗിച്ചു വരുന്ന ബൾബുകളായാലും ട്യൂബുകളായാലും അതുപോലെ തന്നെ മറ്റ് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളായാലും ഇതിനകത്ത് പലപ്പോഴും വളരെ അപകടകരമായ ലോഹങ്ങൾ അടങ്ങിയിട്ടുണ്ട്. മെർക്കുറി, അതുപോലെ തന്നെ ലിഥിയം, കാഡ്മിയം പോലെയുള്ള ലോഹങ്ങൾ പലപ്പോഴും ഇത് അശാസ്ത്രീയമായി കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ വായുവിലേക്കും അല്ലെങ്കിൽ മണ്ണിലേക്കും കലരുന്നതിനും അത് മലിനീകരണത്തിനും ഇടയാക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ഇ വേസ്റ്റ് മാലിന്യങ്ങളെ വളരെ ശാസ്ത്രീയമായിട്ട് തന്നെ സംസ്കരണ സംവിധാനത്തിന് വിധേയമാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ നഗരസഭകളിൽ ഹരിതകർമ്മസേന വഴി തന്നെ വിലയുള്ള സാധനങ്ങൾക്ക് അങ്ങോട്ട് വില നൽകിക്കൊണ്ട് ഉള്ള ഒരു കളക്ഷൻ സംവിധാനം ഇ വേസ്റ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. അശാസ്ത്രീയമായ ചില മേഖലകളിലൂടെ ഈ കളക്ഷൻ സംവിധാനം നിലവിൽ നടക്കുന്നുണ്ടെങ്കിലും പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഒരു ഇ വേസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്തും വിലയുള്ള സാധനങ്ങൾ മാത്രം എടുക്കുകയും വിലയില്ലാത്ത സാധനങ്ങളെ പലപ്പോഴും പലയിടങ്ങളിലും വലിച്ചെറിയപ്പെടുകയോ ജലാശയങ്ങളിലേക്കൊക്കെ തള്ളുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇതൊരു ശാസ്ത്രീയമായ സംവിധാനത്തിലേക്ക് വരേണ്ടതിൻ്റെ ഒരു ആവശ്യകത നമുക്ക് ബോധ്യപ്പെടുന്നത്. ശാസ്ത്രീയമായ ഒരു സംവിധാനത്തിലേക്ക് വരുമ്പോൾ ഇതിലെ പല കമ്പോണൻസിനെയും വേർതിരിച്ചുകൊണ്ട് അതിൻ്റേതായ ഒരു റീസൈക്ലിംഗ് മെക്കാനിസത്തിലേക്കും അല്ലെങ്കിൽ സയൻറ്റിഫിക് ലാൻഡ്ഫിൽ പോലെയും ചില ഘട്ടങ്ങളിൽ മാത്രം ഇൻസ്റ്റലേഷൻ പോലെയുള്ള ചില ഫെസിലിറ്റികളിലേക്കും അതിനെ മാറ്റേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ളൊരു ശാസ്ത്രീയ സംവിധാനം നമ്മളുടെ സംസ്ഥാനത്ത് ഒരുക്കിക്കൊണ്ട് അതിലേക്കൊരു ഫോർവേഡ് ലിങ്കേജ് എന്നുള്ള രീതിയിൽ ഹരിതകർമ്മസേന വഴി കൃത്യമായ ഒരു കളക്ഷൻ സംവിധാനവും ഒരുക്കുക എന്നുള്ളതാണ് ഈ വേസ്റ്റ് മാനേജ്മെന്റ് രംഗത്ത് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടപ്പാക്കാൻ വേണ്ടി ലക്ഷ്യമിടുന്നത്. ട്യൂബുകളാവട്ടെ, ബൾബുകളാവട്ടെ, അല്ലെങ്കിൽ ബാറ്ററി പോലെയുള്ള ഉൽപ്പന്നങ്ങൾ, ഇതെല്ലാം മണ്ണിലേക്ക് നിക്ഷേപിക്കുമ്പോൾ പലപ്പോഴും ഇത് നമ്മളുടെ കുടിവെള്ളത്തിലേക്ക് കലരുകയും അത് നമ്മളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ വേസ്റ്റ് സംവിധാനങ്ങളിൽ നിന്നും പലപ്പോഴും കത്തിക്കലിന് വിധേയമാവുമ്പോൾ ഡയോക്സിൻ പോലെയുള്ള മാരകമായ വിഷവാതകങ്ങൾ അത് അന്തരീക്ഷത്തിലേക്ക് കലരുകയും അത് നമ്മളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുകയും വായു മലിനീകരണത്തിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അന്തരീക്ഷത്തിലേക്കും അതുപോലെ തന്നെ ജലത്തിലേക്കുമുള്ള ഈ അശാസ്ത്രീയമായ ഒരു അപകടകരമായ മാലിന്യങ്ങളുടെ കലരൽ തടഞ്ഞില്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വരുന്നൊരു പ്രശ്നം നമുക്ക് പലപ്പോഴും ന്യൂറോളജിക്കലായിട്ടുള്ള ഡിസീസസ്, അതുപോലെ തന്നെ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾക്കൊക്കെ ഇത് കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു കളക്ഷൻ സംവിധാനവും നമ്മുടെ സംസ്ഥാനത്തുള്ള KEIL എന്നുള്ള സ്ഥാപനത്തിൽ വെച്ചിട്ട് ഇതിന് ഏർപ്പെടുത്തിയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് സംവിധാനത്തിലൂടെ കൃത്യമായി ഇതിനെ സംസ്കരിക്കുന്നതിനുമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ വിഭാവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇലക്ട്രോണിക് മാലിന്യം സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക വെല്ലുവിളികളെ അതിജീവിക്കാൻ പ്രധാനമായും വേണ്ടത് സാമൂഹിക അവബോധമാണ്. സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്കൊപ്പം വളരുന്ന ഇലക്ട്രോണിക് മാലിന്യമെന്ന ഗുരുതര പാരിസ്ഥിതിക പ്രശ്നത്തെ തിരിച്ചറിഞ്ഞ് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഉപയോഗം, പുനരുപയോഗം, സംസ്കരണം എന്നിവയെ അടിസ്ഥാനമാക്കിയ ജീവിതക്രമത്തെയും വികസിപ്പിക്കേണ്ടതുണ്ട്. മനുഷ്യനില്ലെങ്കിലും ഭൂമിയുണ്ട്. എന്നാൽ ഭൂമിയില്ലാതെ മനുഷ്യനില്ല.
ഇത് ഭൂമിയാണ്. പരിസ്ഥിതിയുടെയും ആവാസ വ്യവസ്ഥയുടെയും സുസ്ഥിരതയ്ക്കായി ഒരു പ്രക്ഷേപണം.
നിർവഹണ സഹായം ഷിബിൻ കെ.